മുടി തഴച്ചു വളരാനും അതുപോലെ തന്നെ താരൻ മാറാനും ഒരു അടിപൊളി സംഭവമായിട്ടോ വന്നേക്കണേ. നല്ല റിസൾട്ടാണ്, ട്രൈ ചെയ്ത് നോക്കൂട്ടോ. Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇൻട്രോ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു അടിപൊളി സംഭവമായിട്ടാണ് ഞാൻ വന്നത്. ഹെയർ ഗ്രോത്തിനൊക്കെ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി കൊഴി കൊഴിച്ചിലും താരൻ പോകാനും dandruff ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി റെമഡിയാണ്. വീട്ടിൽ നമ്മൾ എപ്പോഴും ഉണ്ടാവുന്ന സംഭവമാണ്. ഈ സംഭവം ഇല്ലാത്തൊരു ദിവസം പോലും ഉണ്ടാവില്ല. അടിപൊളി സംഭവമായിട്ടാണ് വന്നേക്കണത്. അപ്പൊ നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഹെയർ നല്ല രീതിയിൽ ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ dandruff പോകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. നല്ല രീതിയിൽ മുടി വളരും കേട്ടോ. ഞാൻ നാട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ യൂഷ്വലി ചെയ്യാറ്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ചെയ്യണേന്നില്ലേ. ഇപ്പൊ ഇവിടെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ ഭയങ്കര തണുവ് പറഞ്ഞാൽ ഭയങ്കര തണവാണ്, ഒടുക്കത്തെ തണവാണ്. രാത്രിയൊക്കെ വിൻഡോ ആണ് കേട്ടോ. അതുപോലെ തന്നെ അപ്പോ തണുപ്പാണ്. അപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കുമ്പോഴാണെങ്കിൽ കുറച്ച് നല്ല രീതി നല്ല രീതിയിലല്ല കുറച്ച് ഹെയർ ഫോൾ വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തായാലും ട്രൈ ചെയ്തേ പറ്റൂ. വേറെ രീതിയിൽ ഞാനൊരു സംഭവമായിട്ടാണ് വന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഓ പെയ്ഡ് പ്രൊമോഷൻ ആവും അല്ലെങ്കിൽ വല്ല പ്രൊമോഷണൽ വീഡിയോ ആവും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതൊന്നല്ല, ഞാനിതൊരു കണ്ടെയ്നറിലാക്കിയിട്ട് വന്നേക്കുന്നത് കേട്ടോ സംഭവം. അപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സവാള ഉണ്ടല്ലോ, സവാള കൊണ്ടിട്ടുള്ളതാണ്. ചെറുള്ളി ആണെങ്കിലും അടിപൊളിയാണ്. ഇവിടെ ഞാൻ ചെറുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് സവാള എടുക്കണേ. സവാള ആണെങ്കിൽ എല്ലായിടത്തും ഉണ്ടാവും, പിന്നെ നമുക്ക് കൺവീനിയന്റ് ആണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സവാളയുടെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമുക്ക് ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ, പിന്നെ അതുപോലെ തന്നെ താരനൊക്കെ കുറയ്ക്കാനും dandruff കുറയ്ക്കാനും ഹെയർ ഗ്രോത്ത് ഒക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മുടെ സവാള. അപ്പൊ സവാള വെച്ചിട്ട് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യേണ്ടത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ വാക്കുട്ടിയാണെങ്കിൽ അച്ഛ അച്ചാച്ചനും അമ്മാമ്മയും കൂടിയിട്ട് ഒന്ന് നടക്കാൻ പോവാ കേട്ടോ. അപ്പൊ വാക്കുട്ടി അവിടെ ഇതാക്കണ്ട. അപ്പൊ ഞാനാണെങ്കിൽ പോണക്കാട്ട് മുന്നേ ഇപ്പൊ ഒരു അഞ്ചര ആയിട്ടുണ്ട്. വേഗം കുളി കുളിക്കണം, സമയം വൈകണ്ട വിചാരിച്ചിട്ട്. പിന്നെ അധികം നേരം തലയിൽ വെച്ചാലും ചിലപ്പോ പ്രശ്നമാവണ്ട വിചാരിച്ചിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് മാത്രം ഞാൻ തലയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ മസാജ്, സ്കാൽപ്പിൽ മസാജ് ചെയ്യണല്ലോ കേട്ടോ. അപ്പൊ നമ്മുടെ സവാള എന്താ ചെയ്യണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സവാള വലുപ്പത്തിലുള്ളത് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിക്കുക കേട്ടോ. എന്നിട്ട് നമ്മള് എന്താ പറയാ അരിച്ചെടുക്കുക. അരിച്ചെടുക്കുന്നത് അരിപ്പയില് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ അരിപ്പയിൽ മെരുക്ക് കിട്ടിയില്ലെങ്കിൽ, ഞാൻ അരിപ്പയിൽ അരിച്ചു നോക്കിയപ്പോ എനിക്ക് മെരുക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് അതിലേക്ക് നമ്മളുടെ ഈ സവാള മിക്സിയിലിട്ട് അടിച്ചത് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ ജ്യൂസ്, ഓണിയൻ ജ്യൂസ് തന്നെ കിട്ടിട്ടോ. അപ്പൊ ഞാനതൊരു കണ്ടെയ്നറിലാക്കി വെച്ചു. ഇത് നമ്മളുടെ മുന്നേ ഞാൻ മാമഎർത്തിന്റെ അലോവേര സൺസ്ക്രീനിന്റെ ഒരു ബോട്ടിൽ ഞാൻ മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാനതാണെങ്കിൽ ബോട്ടിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു. ഇതിലാണ് ഇങ്ങനത്തെ ഒരു അപ്ലിക്കേറ്റർ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിലാണെങ്കിൽ ആക്കി കഴിഞ്ഞാൽ നമുക്ക് സ്കാൽപ്പിൽ ഡയറക്റ്റ്ലി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഓരോ ഭാഗത്തും പാർട്ടീഷൻ പാർട്ടീഷൻ എടുത്തിട്ട് നമുക്ക് അത് മസാജ് ചെയ്തിട്ട് പരട്ടി കൊടുക്കാന്ന്. അപ്പൊ ഞാൻ വെച്ച് നിങ്ങൾക്കും കൂടി കാട്ടി തരാം. അപ്പൊ ഞാനാണെങ്കിൽ നോക്കുമ്പോൾ തലയിൽ കുറച്ച് ഓയിലി ആയിട്ട് ഇരിക്കണ്ടായിരുന്നേ. അപ്പൊ ഇന്ന് തന്നെയാണ് ഹെയർ വാഷ് ചെയ്യേണ്ട ഡേ ആയിരുന്നു. അപ്പൊ ഞാൻ ഡെയിലി എന്നും തല കുളിക്കില്ല, മേലെന്നും കുളിക്കും, തല ഞാൻ ഡെയിലി എന്നും കുളിക്കില്ല. അപ്പൊ ഞാനാണെങ്കിൽ ഒരു ദിവസം ഇടവിട്ടിട്ട് അല്ലെങ്കിൽ രണ്ടു ദിവസം ഇടവിട്ടിട്ടാണ് ഞാൻ, എനിക്ക് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം മാക്സിമം എനിക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഒരു അസ്വസ്ഥത പോലെ എടുക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടി തരാമെന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്യണത്. ആദ്യം തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണേക്കാട്ട് മുന്നേ ഭയങ്കര സ്പീഡിലാണ് പറയണേന്നറിയോ, ആദ്യം തന്നെ അപ്ലൈ ചെയ്യണേക്കാട്ട് മുന്നേ ഫുള്ള് മുടി ചെട തീർക്കാട്ടോ. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ആ ഇച്ചിരി ഒരു ഇച്ചിരി ഹെയർ ഫോൾ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇത് അപ്ലൈ ചെയ്യാം, ഓരോ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ട് അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഓണിയൻ ജ്യൂസ് ജ്യൂസ് ആക്കിയിട്ടുള്ളതാണ്. ഇതുപോലത്തെ ഒരു അപ്ലിക്കേറ്റർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടല്ലോ, അതാണെങ്കിലും നല്ലതാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു ബോട്ടിലാട്ടോ എടുത്തേക്കണേ. എന്നിട്ട് നമ്മള് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുഖത്തൊന്നും ആക്കല്ലേ, ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെയർ ഗ്രോത്തിനൊക്കെ അടിപൊളിയാട്ടോ. dandruff ഒക്കെ പോകാനൊക്കെ ഞാൻ നാട്ടിലുള്ളപ്പോൾ സ്ഥിരം ചെയ്യണ പരിപാടിയാണ്. ഇവിടെ ആണെങ്കിൽ സ്മെല്ലൊന്നും അടിക്കണ്ട വെച്ചിട്ട് ഞാൻ ചെയ്യാത്തതാണ്. പക്ഷെ എനിക്കാണെങ്കിൽ ഹെയർ ഫോള് ഇങ്ങനെ വരുന്നത് കണ്ടോ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലൈക്ക് പ്രിവെന്റ് ചെയ്യാമല്ലോ ഹെയർ ഫോള്. അപ്പം ഞാൻ വിചാരിച്ചു ചെയ്യാമെന്ന്. Prevention is better than cure എന്ന് പറയില്ലേ, അതുപോലെ ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ വകച്ചിലൊക്കെ എടുത്തിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും എവിടെയൊക്കെയാ ഹെയർ ഗ്രോത്ത് വേണ്ടേ. മുഖത്താക്കാണ്ട് നോക്കിയോളൂ കേട്ടോ, എൻ്റെ മുഖത്താവുണ്ട്. എന്നിട്ട് നല്ലൊരു മസാജ് ചെയ്ത് കൊടുക്കാം ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട്.
നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല റിസൾട്ടാണ്. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്മെല്ലുണ്ട്. ഓണിയൻ്റെ നമുക്ക് സ്മെല്ല് അറിയാലോ. അപ്പോൾ അത് ഒരു ഞാനൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സാണ് വെക്കണേ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നമ്മൾ വാഷ് ചെയ്ത് കളയണം കേട്ടോ. മൈൽഡ് ഷാമ്പു ആണ് യൂസ് ചെയ്യേണ്ടത്. എനിക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ലിപ്സ്റ്റിക് ഷെയ്ഡിൻ്റെ കുറിച്ചിട്ട്. അപ്പോൾ വേണ്ട ഒരു ജസ്റ്റ് ഒന്ന് എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇതിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഞാൻ പറഞ്ഞുതരാം. നല്ല ലിപ്സ്റ്റിക്കാണ്, ഫേസ് നല്ല ബ്രൈറ്റ്നെസ് തോന്നിക്കും. ചില ലിപ്സ്റ്റിക്സ് അങ്ങനെ ആട്ടോ, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ്നെസ് തോന്നിക്കും നമുക്ക് ഫേസിൽ. ഞാൻ പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം എൻ്റെ ഹെയർ കെയർ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ യൂഷ്വലി വീട്ടിൽ നിൽക്കുന്ന സമയത്ത് സ്ക്രഞ്ചീസ് ഉണ്ടല്ലോ, അതാണ് ഞാൻ യൂസ് ചെയ്യാറ്. ദേ ഇതുപോലത്തെ സ്ക്രഞ്ചീസ്, അതാണെങ്കിൽ മുടി പൊട്ടിപ്പോവില്ല. ദേ ചുള്ളത്തിയിട്ട് അമ്മ ഒന്ന് കാട്ടി കൊടുക്കട്ടെ. ആ ചുള്ളത്തിയിട്ട് നമ്മുടെ അമ്മ നടക്കാൻ പോട്ടെ എന്ന് ഞാൻ നോക്കുമ്പോ അമ്മേനെ നല്ല ഭംഗിയുണ്ട്. അമ്മ യൂഷ്വലി അടിയിൽ കണ്ണ്, എന്ത് ഭംഗിയമ്മ.
ഹായ്.
അമ്മ യൂഷ്വലി അടിയിൽ കണ്ണൊന്നും എഴുതാറില്ല, പക്ഷെ ഇതെന്താന്ന് എനിക്കറിയില്ല, അമ്മേനെ നല്ല ഇഷ്ടായി, നല്ല ഭംഗിയുണ്ട്.
ശരി പോട്ടെ.
അപ്പൊ അമ്മ നടക്കാൻ പോട്ടോ. ഹായ് കൊടുക്ക എല്ലാവർക്കും.
ഹായ്.
ഹായ് ട്ടോ. അപ്പൊ അമ്മ ചുള്ളത്തിയിട്ട് നടക്കാൻ പോവാണ് വാക്കുട്ടി അവരൊക്കെ ആയിട്ട്. അപ്പൊ അമ്മ ഇന്ന് യൂഷ്വലി അമ്മ മേലില് മാത്രം ഐലൈനർ ചെയ്ത് കൊടുക്കാറ്, അങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല അടിയില്. നോക്കുമ്പോ ലുക്കായിട്ട് പോകണ്ട അമ്മ. നമുക്കതൊക്കെ കാണുമ്പോ ഒരു സന്തോഷം. അതായത് മുന്നാണെങ്കിൽ വാക്കുട്ടി ഒരു twelve o'clock one o'clock വരെ ഉറങ്ങാണ്ടിരിക്കും. അവന് ഓ എൻഗേജ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ വീട്ടിലിരിക്കുക, കിടന്നുറങ്ങുക, എനിക്ക് ഇവിടെ തന്നെ കളിക്കുക. അപ്പൊ ക്ഷീണാവണില്ല, അപ്പൊ ഉറങ്ങണില്ല അവൻ. അപ്പൊ ഇപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ട് ഒരു ഡെയിലി റൊട്ടീൻ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി കറക്റ്റ് ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒമ്പതര പത്ത് മണി ആകുമ്പോൾ നമ്മൾ പിടിച്ച് കിടത്തി ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങിയോളും. മുന്നാണെങ്കിൽ നമുക്ക് അങ്ങനെ പറ്റുണ്ടായിരുന്നില്ല. അവൻ അവിടെ തുള്ളി നടന്ന് ഓരോന്ന് വലിച്ചിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളായിരുന്നു. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, ടയേർഡ് ആവണില്ല അവൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ കൊണ്ടുപോകുമ്പോൾ അവനും കുറച്ച് നേരമൊക്കെ ഇരുന്ന് നടക്കും. അപ്പൊ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയാ, ക്ഷീണായിട്ട് വേഗം കിടന്ന് ഉറങ്ങിയോളും. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്യണത്. ഇപ്പൊ പല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫുള്ള് ഫേസ് അല്ല ഹെയർ ഒന്ന് ഫുള്ള് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ കാട്ടണ പോലെ ജസ്റ്റ് ഒന്ന് ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഒന്ന് ഉണ്ടാവട്ടെ തലയില്. പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ അതൊക്കെ അടിപൊളിയാട്ടോ. എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്. ഹോം റെമഡീസ് ആണെങ്കിലും അത് ചെയ്യാൻ മടിയുള്ളവര് നമ്മളുടെ ഗ്ലൂട്ടാത്തയോണിൻ്റെ പ്രൊഡക്ട്സ് മേടിച്ച് നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് മസാജ് ചെയ്തിട്ട് നമ്മളൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെച്ചതിന് ശേഷം കഴുകി കളയാം കേട്ടോ. അപ്പോൾ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയുണ്ട് റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ ഇത് ഇപ്പം ഇങ്ങനെയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ dandruff ഒന്നുമില്ല തലയിൽ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ട്രൈ ചെയ്തവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ.